കാണാൻ പാടില്ലാത്ത കാഴ്ച കണ്ടു, അതുകൊണ്ടാണ് വേർപിരിഞ്ഞത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി നടൻ ബാല. പിറന്നാളിനോടനുബന്ധിച്ച് മാധ്യമങ്ങളുമായുള്ള സംവാദത്തിൽ ഉയർന്ന ചോദ്യത്തിനാണ് ബാല മറുപടി നൽകിയത്. വിവാഹബന്ധം വേർപെടുത്താനുള്ള കാരണം എന്തെന്ന് ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിനായിരുന്നു ബാലയുടെ ഞെട്ടിക്കുന്ന മറുപടി. ഞാൻ അല്പം വിഷമത്തിലാണ്. മകളെ ഇന്നെങ്കിലും വീഡിയോ കോളിൽ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ദേഷ്യമുള്ളപ്പോഴോ സങ്കടമുള്ളപ്പോഴോ ഒരു വാർത്തയും സംസാരിക്കാൻ പാടില്ല. എന്നാലും ഞാൻ പറയുന്നു, കാണാൻ പാടില്ലാത്ത കാഴ്ച കണ്ടുകൊണ്ടിരുന്നു. സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഓർത്ത് ഞെട്ടിപ്പോയി. കുടുംബം, കുട്ടികൾ എന്നതെല്ലാം വളരെ പ്രാധാന്യത്തോടെയാണ് കണ്ടിരുന്നത്. അതായിരുന്നു ജീവിതത്തിൽ പ്രധാനമെന്നാണ് കരുതിയിരുന്നത്. ആ കാഴ്ച കണ്ട ശേഷം പിന്നൊന്നുമില്ല. ഞാൻ തളർന്നുപോയി. എത്ര വലിയ ബലശാലിയാണെങ്കിലും ഒരു സെക്കൻഡിൽ എല്ലാം തകർന്നെന്നറിഞ്ഞപ്പോൾ ഞാൻ ഫ്രീസായി. ഇല്ലെങ്കിൽ ആ 3 പേര് രക്ഷപ്പെടില്ലായിരുന്നു. 2 പേരല്ല, 3 പേര്. ദൈവം തീർച്ചയായിട്ടും കൊടുക്കും. മകനായിരുന്നെങ്കിൽ ഞാൻ ഇതൊക്കെ തുറന്നു പറഞ്ഞേനെ. എന്നാൽ മകളായതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ചിത്രമടക്കം ഇല്ലെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തേനെ. മകളുടെ വിവാഹ സമയത്ത് ഇതൊന്നും ബാധിക്കരുത്, അതുകൊണ്ടാണ് പറയാത്തത്. അവളുടെ മുമ്പിൽ ഞാൻ നടനല്ല, സാധാരണ ഒരു അച്ഛനാണ്. പിറന്നാളിന് മകൾ വിളിച്ചില്ല. വിശേഷ ദിവസങ്ങളിലെങ്കിലും സ്വന്തം ചെയ്ത തെറ്റ് തിരിച്ചറിഞ്ഞ ശേഷം അച്ഛനെയും മകളെയും പിരിക്കേണ്ട എന്ന് വിചാരിക്കണമായിരുന്നു. അതാണ് വളർച്ച എന്ന് പറയുന്നത്. കുറഞ്ഞത് ഫോണിലെങ്കിലും. ജീവിതത്തിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. മകളെ കാണാൻ ഞാൻ ഭയങ്കരമായി ആഗ്രഹിച്ചു, ശ്രമിച്ചു, പക്ഷേ സാധിച്ചില്ല. അതിൽ അവർക്കെന്തോ സന്തോഷം നേടുന്നുണ്ടോ എന്ന് സംശയം. ഫോണിൽ വിളിച്ച് ഹാപ്പി ബർത്ത്ഡേ അപ്പ എന്ന് പറഞ്ഞാൽ എന്താണ് ജീവിതത്തിൽ കുറഞ്ഞു പോകുന്നത്? ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്. ക്യാമറയിൽ നല്ലതുപോലെ അഭിനയിച്ചിട്ട് എന്തോ സൈക്കോത്തരം പോലെ സന്തോഷം കണ്ടെത്തുന്നുണ്ടോയെന്ന് സംശയിക്കുന്നു. എന്റെ കമ്പനിയുടെ 50% ഞാൻ അന്നേ കൊടുത്തതാണ്. വിവാഹമോചനം കഴിഞ്ഞപ്പോൾ നിയമപരമായി എല്ലാം കൊടുത്തു. എന്റെ കാശ് മാത്രം മതിയോ? ഇതിലെന്ത് ന്യായം? എന്റെ ജീവിതം നശിപ്പിച്ചു കഴിഞ്ഞു. മരണത്തെ കണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോഴും കാശ് ചോദിക്കുകയാണ്, എന്നെ ചൂഷണം ചെയ്യുകയാണ്. ഡിവോഴ്സായിട്ട് എത്ര കാലമായി? സ്കൂളിൽ പോയി അവളെ കാണാൻ ശ്രമിച്ചിട്ടും കാണാൻ സാധിച്ചിട്ടില്ല. ബാല വികാരധീനനായി പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.